നിന്റെ പേരെന്തുവാ?
ನನ್ನ പേര് സ്വന്തം പേര് രത്നമ്മ. ആധാർ കാർഡ് എല്ലാം ഉണ്ട്.
ഉം.
ഭർത്താവ് ഇത് ഇത് ഭർത്താവ് ഇത് നന്നത്.
ഉം. എന്നാ ക്രിസ്ത്യാനിയായ? ക്രിസ്ത്യാനി ആയതെന്നാന്ന്?
ഞങ്ങൾ നേർച്ച എന്താ പോവന്ന.
അല്ലാതെ നീ ക്രിസ്ത്യാനി ആയിട്ടില്ല.
ഞങ്ങൾ സ്വന്തം ക്രിസ്ത്യനല്ല. ഞാൻ ആ ചേച്ചിക്ക് ചോദിച്ചല്ലേ, സ്വന്തം ക്രിസ്ത്യനല്ല, ഞങ്ങൾ ഹിന്ദു ആൾക്കാരെ.
ഈ മാല, ഈ വെള്ള മാ ഈ മാല എടുത്ത്, ഈ കുരിശുമാല എടുത്ത് കഴുത്തിടാനാര് പറഞ്ഞു?
ഞങ്ങൾ നേർച്ച വരമല്ലേ, മാലില്ലെന്ന് ചോദിച്ചാനല്ലേ ഞങ്ങൾ ഈ മാല എടുക്കാൻ നേർച്ചയ്ക്ക് വന്നെ.
ഈ മാലയ്ക്കകത്ത് കിടക്കുന്ന ആളുടെ പേരെന്തുവാ?
ഞങ്ങളെ പേരറിയതില്ല അണ്ണ.
ഈ മാലയ്ക്കകത്ത് ഒരാൾ തൂങ്ങി കിടക്കുന്നുണ്ടോ?
ഞങ്ങൾ പഠിക്കില്ല.
കുരിശിനകത്ത് കിടക്കുന്ന ഈ മനുഷ്യന്റെ പേരെന്തുവാ?
ദൈവ മാതാവി അമ്മ മനസ്സിലായി അണ്ണ, അത് മാത്രമേ അണ്ണ.
ഞാൻ ഇത് ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയാം. ഈ കുരിശിനകത്ത് കിടക്കുന്ന ആളുടെ പേരെന്തുവാ?
ഞങ്ങൾക്കത് അറിയത്തില്ല അണ്ണ.
നിങ്ങൾക്കത് അറിയത്തില്ല.
ദൈവത്തിനെ മാതാവി അമ്മ ഞങ്ങൾ മനസ്സിലായി, അത് മാത്രമേ അണ്ണ.
നിങ്ങൾക്ക് കുരിശ് കിടക്കുന്ന ആളുടെ പേരറിയത്തില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യാനിയാ.
ഞങ്ങൾ കൃഷ്ണനെ ഞാൻ ചോദിച്ചില്ലണ്ണ. ഞങ്ങൾ
ഈ മാല എടു മാല എടുത്ത് കഴുത്ത് കെട്ടേക്കുന്ന ഈ മാലയ്ക്കകത്ത് കാണുന്ന ഈ ആളുടെ പേരെന്തുവാ? രാവിലെ പിള്ളേർ തട്ടിക്കൊണ്ട് ഇറങ്ങിയാണോ?
ദൈവമേ, ഞങ്ങൾ അവരല്ല. ഞങ്ങൾ ഇപ്പൊ നീನು ഓച്ചിര വന്ന ഞാൻ ഇങ്ങോട്ട് വന്ന അവരെ ചോദിച്ചാണ്.
നിങ്ങൾ അവരല്ലയോ? കൂടുതൽ വിശദീകരണം ചോദിച്ചില്ല. ഈ മാല എടുത്ത് കഴുത്തിട്ട് ഇതിന്റെ ആളുടെ പേര് പറയാ.
ഞങ്ങൾ നേരത്തെ ഞങ്ങൾ പേരറിയതില്ല ക്രിസ്ത്യാന മാതാവേ അമ്മ അന ಯಾರನ್ನ നോ
അതിന്റെ പേരറിയത്തില്ല. ക്രിസ്ത്യാനി മാതാവേ അമ്മ ഇത് മാത്രമേ അറിയത്തുള്ളൂ. അല്ലാതെ ഈ കിടക്കുന്ന ആളുടെ പേരറിയത്തില്ല.
ಯಾರನ್ನ നോക്കണം മാലില്ല ചോദിച്ചാനല്ല. അപ്പൊ ഈ മാല എടുക്കണം നേർച്ചയ്ക്ക് വന്നു.
ഓ, മാല ഇല്ലെന്ന് ചോദിച്ചാ എടുത്ത് കഴുത്തിടാനാണോ മാല?
നിങ്ങൾ നേർച്ചയ്ക്ക് വന്ന അത് മാത്രമേ നന്ന ನನ್ನ പൊത്ത് വീട് മാത്രമേ. ഇങ്ങോട്ടെല്ലാം ബസ് പോകും, ഇവിടെ വന്ന് ഇങ്ങോട്ട് ബസ് പോവാറെന്ന് ചോദിച്ചു.
ആരാ നിന്നെ ഇവിടെ കൊണ്ടുവിട്ട? ആരാ ഈ ഏരിയയില്?
ನಾನು ಬಸ್ಸು വന്നಣ್ಣ, കത്താലും ബസ് ഇങ്ങോട്ട് ബസ് വരും, ബോത്തിലല്ലേ ബസ്.
ഏത് ബസ്സില്?
ಅವರು ನನ್ನ നല്ല കണ്ടു ടിക്കറ്റ് കൊടുക്കാൻ ആ അച്ഛനെ നല്ല സംസാരിക്കണം. ഞങ്ങൾ ആൾക്കാരല്ലണ്ണ,
നിങ്ങൾ ഏതാ ആൾക്കാരാ? ഈ മാല എടുത്തിട്ട് വെള്ള സാരിയൊക്കെ ഉടുത്തിട്ട് രാവിലെ ഇവിടെ ഇറങ്ങിയിട്ട് ഈ കഴുത്തേ കിടക്കുന്ന സാധനം എന്തോന്ന് അറിയത്തില്ല.
ഞങ്ങൾ മക്കൾ എന്നാ മാതാവി നേർച്ച ഉണ്ടോ പോവണ്ണ.
ഈ കുരിശ തൂങ്ങി കിടക്കുന്ന മനുഷ്യന്റെ പേരും അറിയത്തില്ല.
ഞങ്ങൾ നേർച്ച സത്യം കള്ളം വരാനൊന്നില്ല, സത്യമണ്ണ.
ഏ, മിണ്ടരുത് ഇവിടെ നിന്നിട്ട്. പിള്ളേർപിടുത്തക്കാരാണെങ്കിലോ ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കും ഇവിടെയൊക്കെ?
നിങ്ങൾ അവരല്ല. ನನಗೂ നാല് പേര് മക്കൾ, മൂട് ആന ഒരു പെണ്ണമ്മ. പഠിക്കാൻ എല്ലാവരും പഠിക്കാൻ.
ആണ്ടിനെ പെണ്ണ് തട്ടിക്കൊണ്ട് വന്നതാണോ?
എന്നാ ഞങ്ങൾക്ക് ആ ആൾക്കാരല്ലണ്ണ, ഞങ്ങൾ മക്കള് പഠിക്കാനേ കഷ്ടപ്പെടും
നീ ആ കുരിശിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ പേര് പറയാതെ നിന്നെ ഇവിടുന്ന് വിടത്തില്ല. നീ ആ കുരിശിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ പേര് പറയാതെ.
അണ്ണാ. ഇവർ ക്രിസ്ത്യൻ മാതാവി അമ്മ അത് മാത്രം ഞങ്ങൾക്ക് അറിയാം അണ്ണ.
മാതാവേ അമ്മയാണോ ആ കുരിശിൽ കിടക്കുന്നത്? കണ്ടോ കണ്ടോ, നല്ല വെടി പോലൊരു മനുഷ്യൻ കിടക്കുന്നുണ്ടോ? ആളുടെ പേര് പറ.
ഈ അമ്മയല്ലണ്ണ,
അമ്മയോ? ഞാൻ ഞാൻ
ഞങ്ങൾക്ക് അറിയതല്ലണ്ണ, കള്ളം വരാനില്ലണ്ണ, സത്യമണ്ണ. ഞങ്ങൾ ആ ആൾക്കാരല്ലണ്ണ.
എത്ര പിള്ളേരുണ്ട്?
ನನಗೆ നാല് പേരുണ്ട് നമ്മുടെ.
തട്ടിക്കൊണ്ട് വന്നതാണോ നാലെണ്ണത്തിന്?
അണ്ണ അല്ല അണ്ണ, സത്യമല്ല.
പിന്നെ ഫോട്ടോ എടുത്ത നാല് പിള്ളേരുടെ.
ನನ್ನ ಮಕ್ಕಳು ಫೋಟೋ ಅಣ್ಣ ಇದು. ഞങ്ങൾക്ക് ഇവിടെ ನಾನು എന്റെ ഭർത്താവ് ഞാൻ നോക്കാണ്.
ആ വിശദീകരിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോ ആണല്ലോ. ഇത് ഒന്നിച്ചിരുത്തി എടുത്തതാണോ നിങ്ങളെല്ലാവരും കൂടെ?
ನಂಗೆ വീട്ടിലെ ഫോട്ടോ അണ്ണ അത്.
ഇതോ?
ആ വീട്ടിലെ ഫോട്ടോ ഞാൻ കൊണ്ടുവരണം.
ഇത് ഓരോ ഓരോരുത്തരെയും വെച്ച് വെച്ച് എടുത്തേക്കുന്നതാണല്ലോ ഫോട്ടോ.
അല്ല, ഇവിടെ എല്ലാരും കുട്ടിമ്മ ഉണ്ടല്ലേ, ഞങ്ങള് വീട്ടിലെ ഫോട്ടോ കൊണ്ടുവരണം. ഇവിടെ വീട്ടമ്മ നിന്ന മക്കൾ ഫോട്ടോ നോക്കാനല്ല പറയണ.
വിശദീകരണം ചോദിച്ചില്ല. ഇത് ഓരോരുത്തരുടെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്തെടുത്തേക്കുന്ന ഫോട്ടോ അല്ലേ ഇത്?
ഇത് വീട്ടിലെ ഇരിക്കാനല്ല,
ശരി, മനസ്സിലായി, എല്ലാം മനസ്സിലായി.
ഞങ്ങള് വീട്ടില് ഉണ്ട ഫോട്ടോ അത്. അപ്പൊ റേഷൻ കാർഡുക്ക് ആളില്ലനപ്പ അത് ഞങ്ങൾ ആ വീട്ടിൽ എല്ലാരും ഇരിക്കാന ഫോട്ടോ കൊണ്ടുവരണമ്മ.
നിന്റെ പരിപാടി ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം. ക്രിസ്ത്യാനി ആണെന്ന് പറഞ്ഞ് രാവിലെ വെള്ളം വെള്ളയിട്ട് ഇറങ്ങിയേക്കുവാ.
അണ്ണ ഞങ്ങൾ ആ ആൾക്കാരല്ല അണ്ണ. ഞങ്ങൾ
നിന്നോട് ആര് പറഞ്ഞു രാവിലെ ഈ മാല എടുത്ത് കഴുത്തിടാൻ?
അണ്ണ തപ്പ അണ്ണ. ഞങ്ങൾ എന്താ ദൈവത്തിന് വിശ്വാസം ഉണ്ട്, നേരത്തേക്ക് പോവണം പോവണം
നീ നീ ദൈവത്തെ കുറിച്ച് നീ സംസാരിക്കരുത്. മിണ്ടായിരിക്കെ മിണ്ടായിരിക്കെ.
അത് മാത്രമേ അണ്ണ.
പിന്നെന്താ അതിനകത്ത് പേഴ്സിനകത്തുള്ള
ഒന്നുമില്ല. ഇത് വീട്ട് താക്കോല്, വീട്ട് താക്കോല്.
ഉം അഡ്രസ് ഉണ്ടോ?
ഇത് ഫോൺ നമ്പർ, ഫോൺ ആ അഡ്രസ് ഉണ്ട്.
എട്
ഈ അഡ്രസ് ഇത് വീട്ടിലെ പൈസ അണ്ണ.
പായിക്കുഴി ഓച്ചിറയോ?
അവിടെ അവിടെ അച്ഛൻ അവിടെ നിങ്ങ മുസ്ലിം ആൾക്കാർ അച്ഛനെ
ഇതാരാ എഴുതി തന്നെ? മനസ്സിലായി, മുസ്ലിം ആൾക്കാരാ. ഇത് ആരാ എഴുതി തന്നേന്ന്?
അവിടെ അവിടെ ഉണ്ടല്ലോ, വീട്ടിലെ വാടക ഉണ്ടല്ലോ, അവർ പറയണം എവിടെ അഡ്രസ് ചോദിച്ചാൽ പഠിക്കാൻ പോവും.
പിള്ളേരൊക്കെ എന്തേ?
ആന്ധ്രയിലെ ഉണ്ട് മക്കളെല്ലാരും, നാല് പേര്.
നീ നീ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുവാണോ?
ഇവിടെ ನನ್ನ ഭർത്താವು നാന ഒന്നില്ല നോക്കണ നീനെ.
നീ വേറെ എന്തുണ്ട് അതിനകത്ത്?
ഭർത്താവ് ഞാൻ ഇങ്ങോട്ട് എല്ലാരും അവിടെ പള്ളിക്ക് പോയ ആൾക്കാരും എല്ലാരും അവിടെ നല്ല വിശ്വാസമുണ്ട്. ഞങ്ങൾ നല്ല ആൾക്കാരുണ്ട്, എല്ലാരും സംസാരിക്കണം
ആ നീ പറയുന്നതെല്ലാം ഞാനങ്ങ് വിശ്വസിച്ചു. നീ നല്ല, വളരെ നല്ല മനുഷ്യ സ്ത്രീയാണ് നീ.
അണ്ണ. അവിടെ പോണ എല്ലാരും അവിടെ ചോദിക്കാനണ്ണ.
ആ എല്ലാം, പക്ഷെ നിനക്ക് ഈ തൂങ്ങിക്കിടക്കുന്ന മനുഷ്യനെ അറിയത്തില്ല.
ഞങ്ങൾക്ക് നേർച്ചയ്ക്ക് വന്ന മാല ഇരിക്കാനണ്ണ, അത് മാത്രം.
നേർച്ചയ്ക്ക് വന്ന് മാല എടുത്ത് കഴുത്തിലങ്ങ് ഇടുക. ആരാ നിനക്ക് മാല മേടിച്ചെന്ന്?
ഞങ്ങളെ കടയിലെ കൊണ്ട് കടയിലെ കൊണ്ട് വന്ന് ഇരിക്കാനണ്ണ, അത് മാത്രം അണ്ണ.
നിനക്ക് ഈ മാല എവിടെ കിട്ടി? നിങ്ങൾക്ക് പള്ളി പോകണമല്ലോ. നിങ്ങൾ ഈ ഞായറാഴ്ച പള്ളി പോവോ?
ഞായറാഴ്ച വീട്ടിൽ എല്ലാരും പോവണ്ണ, ആരാ എല്ലാരും പോവും.
എവിടെ? നീ ഇവിടെ പോകത്തില്ല. ആന്ധ്രയിൽ മാത്രമേ ഞായറാഴ്ച പള്ളി പോകത്തുള്ളൂ.
ഇവിടെ എപ്പണ്ണ പോವು, ಯಾರನ್ನ ಉಣ್ಣ പോವು, ಇಲ್ಲ ഒറ്റയ്ക്ക് മാത്രം പോയില്ലണ്ണ.
ഓഹോ,
ഭർത്താവ് ನಾನು പോവാന പോ.
ഏത് പള്ളിയിലാ പോകുന്നത് നീ?
ഇത് മുസ്ലിം, ഇത് അല്ല മുസ്ലിം പള്ളി അല്ലണ്ണ, ಬೇಟೆಲ್ಲ ಮಂದ್ರ ಮಂದ್ರ ಮುಸ್ಲಿಂ ಪಲ್ಯ ಅಲ್ಲ, ಬೇಟೆಯಲ್ಲಿ ಮಂದಿರಕ
മുസ്ലിം പള്ളിയിലോ? പിന്നെ മുസ്ലിം, പിന്നെ വേട്ടയിലെ മന്ത്രയോ? മാറിപ്പോയോ? നേരത്തെ മുസ്ലിമായിട്ടാണ് ഇറങ്ങിയത്.
ಇಲ್ಲ. അവിടെ എല്ലാരും അവിടെ പള്ളി ഉണ്ട്.
നാലുമാരി അടിക്കും ഞാനിപ്പോ. നിന്റെ നിന്റെ ചിരിയും നിന്റെ നാല് പിള്ളേരെ, നാല് പിള്ളേരുടെ പേരൊക്കെ എന്തോ?
കള്ളം പറയാൻ ഒന്നും ഇല്ലണ്ണ. പേരട്ട ഫോൺ നമ്പർ, ഭർത്താവ് വീട്ട് നമ്പರು, അമ്മ ನಂಗೆ അച്ഛನ അക്ക നമ്പರು ಎಲ್ಲ ഉണ്ട്.
ഇതെന്തോ പറ്റുമോ? നീ വിശദീകരിക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
നോക്കുന്നു.
ഗ്യാങ് ആണോ നിങ്ങളെ? എല്ലാരും പോയേക്കുവാണോ?
അല്ല, വീട്ടിലെ ഉണ്ടണ്ണ അവര്. ഭർത്താവ് മാത്രം നമ്പർ ഇവിടെ ഉണ്ട്. ഈ നമ്പറിലെല്ലാരും
നീ കൂടുതൽ സംസാരിച്ച് നിന്ന വെറുതെ നീ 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 വെറുതെ സംസാരിക്കാതെ.
നോക്കണ്ണ.
കല്ല വല്ല ക്രിസ്ത്യാനികൾ കണ്ടാ നിന്നെ കാലേ വാരി പഠിക്കും.
ഇല്ലണ്ണ, ദൈവമേ, ഇല്ലണ്ണ, അടി കൊടുക്കാനൊക്കെ ഞങ്ങൾ അവർ ആൾക്കാരല്ലണ്ണ, ഞങ്ങൾ ആ ആൾക്കാരല്ലണ്ണ.
ഉം ഉം ഊരടി മാല. ഏതാൾക്കാര്?
ഞങ്ങൾ എന്താ ജോലി ഭർത്താവ് അല്ലണ്ണ, ഈ ക്രിസ്ത്യൻ കള്ളം പറയാനണ്ണ.
നീ ഏതാൾക്കാരെന്നാ നീ ഉദ്ദേശിച്ചത്?
ഞങ്ങൾ സന്താന ക്രിസ്ത്യാന, ഞങ്ങൾ ഹിന്ദു ആൾക്കാർ. ദൈവത്തിന് വിശ്വാസം കൊണ്ടാണ് മാലിരിക്കാൻ നേരത്തേക്ക് വന്നണ്ണ. അത് ഞങ്ങൾ ഒരു വർഷം അമ്മ സ്വന്തം അവിടെ ദൈവത്തിന് സ്വന്തം ബേട്ടേലി മന്ദിരം അമ്മ ഞങ്ങൾ ഭർത്താവ് അമ്മ.
എത്ര വർഷമായി നീ ക്രിസ്ത്യാനിയായിട്ട്? നീ ഒരു വർഷമായിട്ട് എത്ര ആളായിട്ട് വേളാങ്കണ്ണി പോന്നു?
ഞങ്ങൾ ഒരു കിത്ത പോവാന, ഇത് ലാസ്റ്റ് കിത്ത, രണ്ട് കിത്ത പോവാനാ ചോദിച്ചാണ്. അത് മാത്രമേ നന്ന
വേറെ ഒന്നും അറിയത്തില്ല.
ദൈവമേ അണ്ണ, ഞങ്ങൾ ആ ആൾക്കാർ ഓച്ചിരല്ലേ പോവാന.
ഈ മാലയ്ക്ക് പറയുന്ന പേരെന്തോ? ഇത് മാലയാണോ ഇത്?
ഞങ്ങൾക്ക് അറിയില്ല അണ്ണ.
ഒരു പേരുണ്ടല്ലോ അതിന്, എന്തോ അതിന്റെ പേര് പറയുന്നത്?
പറഞ്ഞു വിടുക്ക.
പുള്ളിയും പറഞ്ഞു വിടാൻ പറ്റത്തില്ല.
ഞങ്ങൾ അവരല്ലണ്ണ, കള്ളം പറയാൻ ഒന്നും ഇല്ലണ്ണ, സത്യമണ്ണ. ഞങ്ങൾ അവരല്ലണ്ണ.
ഏതല്ല, ആരല്ല,
ഞങ്ങൾ മക്കൾ ആരാനും അല്ലണ്ണ. ഞങ്ങൾക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, എല്ലാരും പഠിക്കാൻ പോകും
നീ പറയുന്നതെല്ലാം ഞാനങ്ങ് വിശ്വസിക്കാം. രാവിലെ എണീറ്റ് വന്നിട്ട് നീ ഒമ്പണിക്ക് രാവിലെ ഇവിടെ വന്നതാണോ നീ ഇവിടെ ഈ ഏരിയയില്?
അണ്ണ. ഞങ്ങൾ ബസ്സിൽ ബസ് മൂന്ന് വീട്ടിൽ തന്നെ പോവാന വന്ന.
നീ എത്ര വീട് കയറി ഈ ഏരിയയില്?
ഈ വീട്ടിലെ വന്ന നാല് വീട്ടിലെ ചോദിക്കണം.
ആ പള്ളി പോകാൻ വേണ്ടി തന്നത്.
ഈ വീട്ടിലെ ഈ വീട്ടിലെ ആ അമ്മ തന്നെ, അപ്പുറത്തെ ഒരണ്ണ ഇരുപത്, ഒരു വീട്ടിലെ അഞ്ചു രൂപയൊക്കെ.